ഇന്ന് നമുക്ക് നല്ല അടിപൊളി സ്പൈസിയാണെന്ന് തോന്നുമെങ്കിലും അധികം സ്പൈസിയൊന്നും അല്ലാത്ത നല്ലൊരു മിക്സ്ചറാണ് ഉണ്ടാക്കി വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ അവനെയൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് റെഡിയാക്കി കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ.
അതാ നമ്മുടെ mixture റെഡി.
അപ്പം നമ്മളിത് അതിലേക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കരുവേപ്പില, കായം, മുളക് പൊടി, കപ്പലണ്ടി, അങ്ങനെ വേണ്ടതെല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കങ്ങോട്ട് ഉണ്ടാക്കാൻ തുടങ്ങാം.
ഹായ്, ഇന്ന് നമുക്കൊരു mixture ഉണ്ടാക്കിയാലോ? ഞാൻ ഉണ്ടാക്കുന്ന രീതി കാണാം. ഞാൻ ഒരുപാട് എരിവൊന്നും ചേർക്കില്ല, എന്ന് വെച്ചാൽ എല്ലാവർക്കും കഴിക്കാൻ ടേസ്റ്റൊക്കെ ആയിട്ടാണ് എല്ലാവരും പറയാറ്. ഇനി നിങ്ങൾ ഇത് കണ്ടു നോക്കുക, ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതുകൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ? അപ്പോൾ കുറച്ച് സാധനങ്ങൾ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും പോരാത്ത അപ്പോൾ അപ്പോൾ നമുക്ക് എടുക്കാം. അപ്പം നമുക്ക് ആദ്യം തന്നെ കടലമാവ് ഇടാം കേട്ടോ. ഇത് ശരിക്കൊരു കാ കിലോ കടലമാവുണ്ട് കേട്ടോ. അര കിലോൻ്റെ പാക്കറ്റായിരുന്നു, കാ കിലോ ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിലേക്ക്. അതവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്കൊരു സാധനം വേണ്ട, എന്താ വെച്ചാൽ ഒരു കുറച്ച് ഒരു നൂറ് ഗ്രാം കഷ്ടിച്ച് അരിപ്പൊടി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൊടുക്കാം. പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കളർ വേണ്ടേ, അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടുതലിരുന്നോട്ടെ. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ എരിവ് ഇതിലേക്ക് പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വറ്റൽമുളകോ പച്ചമുളകോ ഒക്കെ വറുത്തിടാം കേട്ടോ. ഞാനതൊന്നും ചെയ്യുന്നില്ല. അപ്പം മുളക് നമ്മൾ പൊടിപ്പിച്ച് വെച്ച മുളക് പൊടിയാണ്, വലിയ എരിവൊന്നുമില്ല. അപ്പോൾ ഒരു അര ടീസ്പൂൺ, ഒരു ടീസ്പൂൺ എന്ന് പറയാം, അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ആ നമ്മുടെ കായംപൊടി ഇട്ടില്ലല്ലോ. ഇനി നമുക്കെന്ത് ചെയ്യണം, ഇവരുടെ കട്ടയൊക്കെ ഒന്ന് ഉടച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എളുപ്പ പരിപാടി എന്തെങ്കിലും നമ്മുടെ വിസ്ക് പോലെയുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ ഫോർക്കുണ്ടല്ലോ, അതൊക്കെ ഉപയോഗിച്ചിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം ആദ്യം. അപ്പോൾ കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടാൻ ഉപകരിക്കും ആദ്യം തന്നെ. അപ്പം എന്നിട്ട് കുഴച്ച് കഴിഞ്ഞാൽ എളുപ്പമുണ്ടാവും, ഇല്ലെങ്കിൽ നമ്മുടെ കട്ടയൊക്കെ അങ്ങനെ കിടക്കും. പിന്നെ ഇത് നമ്മൾ അരിച്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, എന്നാലും കട്ടയുണ്ട്.
അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കണ്ടേ. പിന്നെ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ചെടുക്കുക സേവനാഴിയിൽ, എന്നിട്ട് വേണം പിഴിയാൻ. ഏറ്റവും ചെറിയ അച്ചെടുത്താൽ ചെറിയ മിക്സർ നൂല് പോലത്തെ കിട്ടില്ലേ, അത് ഏത് വലുപ്പത്തിലാണോ ആ വലുപ്പത്തിലുള്ള അച്ചെടുത്ത് അതനുസരിച്ചിട്ടിരിക്കും നമ്മളുടെ മിക്സ്ചറിൻ്റെ ആ വലിപ്പം കിട്ടുക. നൂല് വണ്ണം വേണോ അല്ലയോ കൂടണോ എന്നൊക്കെ.
അങ്ങനെ നമ്മുടെ മിക്സ്ചറിൻ്റെ മാവൊക്കെ നമ്മൾ കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ റെഡിയാക്കിയ മാവ് പാകമാണോ എന്നറിയണമെങ്കിൽ നമ്മൾ കുറച്ച് മാവ് കയ്യിലെടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഈസി ആയിട്ട് ഇങ്ങനെ പോരുന്നുണ്ടെങ്കിൽ കറക്റ്റ് പാകമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് വെള്ളം കൂടെ കുറവ് എനിക്ക് തോന്നിച്ചു. അപ്പോൾ അതുകൊണ്ട് അത്രയും കൂടെ ഒഴിച്ച് ഒന്നും കൂടി നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സേവനാഴിയിലിട്ട് പിഴിയുന്ന സമയത്ത് ഇത്തിരി മുറുക്കം വരും. അതുമാത്രമല്ല മിക്സ്ചറിനും കുറച്ചൊരു മുറുക്കം വരും. അപ്പം ആ വെള്ളം പാകത്തിനല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങൾ വരാൻ വഴിയുണ്ട്. പിന്നെ ഇതിലേക്കൊരു സ്വല്പം സോഡാപ്പൊടിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാട്ടോ. അതെ, നമ്മളുടെ മാവൊക്കെ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. വെളിച്ചെണ്ണ പിഴിയുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് സേവനാഴിയിലേക്ക് എടുത്ത് ഈ മാവിലേക്ക് തന്നെ തിരിച്ച് പിഴിഞ്ഞൊഴിക്കും കേട്ടോ. അപ്പോൾ നമുക്കറിയാം കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് ഒന്നുകൂടി മനസ്സിലാക്കാൻ എളുപ്പമുണ്ടാവും. പിന്നെ ആദ്യം പിഴിയുമ്പോൾ നമ്മൾ ചെറിയ കട്ട പോലെ വന്നിട്ടുണ്ടോ, ആ കട്ട പോലെയുള്ളത് ഒഴിവാക്കിയിട്ട് നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് പിഴിയാൻ തുടങ്ങിയാലും ആ കട്ട പോലെ വരില്ല. ഞാനപ്പോൾ ചില സമയത്ത് ഇത്തിരി ഒഴിവാക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ എൻ്റെ മിക്സ്ചറിലെ കട്ട പോലെ കാണുന്നത്. അതിന് കുഴപ്പമൊന്നുമില്ല, നമ്മൾ ബൂന്തി ഉണ്ടാക്കിയിടില്ലേ മിക്സ്ചറിൽ മറ്റേ എന്താ നമ്മുടെ ലഡുവിലൊക്കെ, അതുപോലെ ചെറിയ പീസുകൾ വരുന്നേ ഉള്ളൂ. വേറെ പ്രശ്നമൊന്നുമില്ല അതിന് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികളെ അങ്ങനെ വെളിച്ചെണ്ണയിൽ കിടന്ന് ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ വേണമെന്നൊന്നും നിർബന്ധമില്ല. പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ ഏതിൽ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാമല്ലോ. പിന്നെ വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്തായാലും നമുക്കിതിനെ തിരിച്ചും മറിച്ചും ഇട്ട് നല്ലപോലെ മൂപ്പിച്ചങ്ങോട്ട് എടുക്കാം. മിക്സ്ചറിൻ്റെ കളർ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആ പാകത്തിന് അങ്ങോട്ട് മൂപ്പിച്ചെടുത്താൽ മതി, അധികം മൂപ്പൊന്നും ആവണ്ട. പിന്നെ നമ്മുടെ മാവിനെ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം പിഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം അതെന്തിനാണെന്നറിയാമല്ലോ, വേറൊന്നുമല്ല, അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമ്മുടെ ബൂന്തി റെഡിയാക്കുകയാണ്. അപ്പം നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് സൈഡിൽ കാണാനല്ലേ നമ്മുടെ. പിന്നെ അതെന്തൊക്കെയാണ് വറുത്ത് കോരി എന്നുള്ളത് ഞാൻ ഈ ബൂന്തി വറുത്ത് കോരിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. പിന്നെന്താ, നമ്മളുടെ വീഡിയോ രണ്ട് ഫോണിലായിട്ട് എടുത്തതുകൊണ്ടാണ് അപ്പം നല്ല ഓർഡറിലായിട്ട് വരാഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്ണുവിൻ്റെ ഫോണിൽ കുറച്ചെടുത്തു, എൻ്റെ കയ്യിലെടുത്തു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചു വന്നപ്പോൾ ചെറിയ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് എഡിറ്റിങ്ങിൽ. വേറൊന്നുമല്ല, ഒന്നിന് ശേഷം ഒന്നെന്ന രീതിയിൽ വറക്കുന്നത് പൂർണ്ണമായിട്ട് അങ്ങോട്ട് വന്നിട്ടില്ല. എന്നാലും നമുക്ക് എന്തൊക്കെയാണ് ചേർത്തതെന്നുള്ളത് വരുന്ന ഭാഗങ്ങളിൽ പറയാം. എന്തായാലും നമ്മുടെ ബൂന്തിയൊക്കെ അങ്ങനെ റെഡിയായി വരുന്നുണ്ട്. ബൂന്തിയെ വറുത്ത് കോരിയതിന് ശേഷം നമ്മൾ പിന്നെ എന്തൊക്കെയാണ് വറുത്തതെന്നറിയോ, കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ വറക്കുന്നത് നമ്മുടെ ഓട്സാണ് കേട്ടോ. ശരിക്കും ഓട്സിലും നല്ലത് കോൺഫ്ലെക്സ് ആണ്. കോൺഫ്ലെക്സ് ആണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. കോൺഫ്ലെക്സിൻ്റെ ഒക്കെ mixcher കാണാറില്ലേ, അതുപോലെ തന്നെ ഓട്സിൻ്റെ മിക്സ്ചറൊക്കെ നമുക്ക്. അപ്പം അങ്ങനെ ഓട്സിനെ വറുത്തു. അതിന് ശേഷം നമ്മൾ ചെയ്തത് പിന്നെ അവലാണ്.
നമ്മുടെ അവല് റെഡിയായി. ഇനി കോരാല്ലേ?
കുറച്ച് അവലെടുത്തിട്ട് വറുത്തു.
ആയി.
അതുപോലെ തന്നെ നമ്മുടെ കരിവേപ്പില കുട്ടികളെ വറുത്തെടുത്തു.
ഇത് കൂട്ടിയാൽ കരിയും. ചെറുതീ.
പിന്നെ കപ്പലണ്ടി. ഈ കപ്പലണ്ടി മുഴുവനും ചേർത്തിട്ടില്ല കേട്ടോ, മൊത്തത്തിൽ വറുത്തുന്നേ ഉള്ളൂ. അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ച് ബാക്കി ഇതിലേക്ക് ചേർക്കുക ചെയ്തത്. അപ്പോൾ ഇതൊരു ആറെണ്ണം നമുക്കിങ്ങനെ മിക്സ്ചറിനുള്ള സേവ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നൂല് പോലെ ഉള്ളത്, അതായത് നൂല് പോലെയുള്ള സാധനം. പിന്നെന്താ, കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർക്കാമെന്ന് വിഷ്ണുവിൻ്റെ ഐഡിയ. ചേർക്കാറുണ്ടല്ലോ ചിലതിലൊക്കെ നമ്മൾ. അപ്പോൾ അങ്ങനെ കുറച്ച് വെളുത്തുള്ളി വെളുത്തുള്ളി എപ്പോഴും ചേർക്കുമ്പോൾ അവൻ പറയണത് നല്ല കഴുകി വൃത്തിയാക്കി നല്ല വെളുത്തുള്ളിയാണെങ്കിൽ കുറച്ച് തൊണ്ടോടുകൂടി തന്നെ ചേർക്കുവാണ് ആ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് കൂടുതൽ കിട്ടാൻ നല്ലതെന്ന് പറഞ്ഞു. എന്തായാലും അങ്ങനെ എല്ലാവരെയും വറുത്ത് ഒന്നിച്ചാക്കി പൊടിച്ച് റെഡിയാക്കി നമ്മുടെ അടിപൊളി mixcher റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും കാണുമ്പോൾ ബൈ ബൈ.